പറഞ്ഞാ പോരെ, പറഞ്ഞാ പോരെ. അയാളെ ക്യാമറ ലക്ഷങ്ങളെ വിലയുള്ള മുതലല്ലേ. അല്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമ്മളതിലാക്കായി, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമ്മളതിലാക്കായി കേട്ടോ. അല്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമ്മളെടുത്തിലാക്കി. നിങ്ങള് ക്യാമറ തട്ടേണ്ട ആവശ്യം എന്തിന്? അവരമ്മിലുള്ള പ്രശ്നമല്ലേ, നമ്മളടുത്ത് കുതിരാറണോ?
Ma'am, only stand. എല്ലാവരും എഴുന്നേറ്റ് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ ഒപ്പം നിൽക്കുക. അടുത്തോട്ട് വരരുത്, അതാത് ഇരിപ്പിടത്തിൽ നിന്ന് ഇരുന്നാൽ മതി. എല്ലാവരും ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. ഫ്രണ്ടിലുള്ള ആളുകൾ മാറി. ഫ്രണ്ടിലുള്ള ആളുകൾ മാറി. ഫോട്ടോഗ്രാഫേഴ്സ് വേഗം എടുത്തേ പ്ലീസ്.